ഫസ്റ്റ് നമ്മളിപ്പോൾ ഇരുന്നിട്ടാണ് ഫസ്റ്റ് മൂവി ഫുള്ള് കാണുന്നത്. സോ ഇന്നിപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയാണ്. സോ ഇനി നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ട് എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, വിജയിപ്പിക്കുക, അതേ പറയാനുള്ളൂ. ഒരു എന്താ പറയുക, രസകരമായ ഒരു തുരുത്തിൽ നടക്കുന്നൊരു സംഭവമാണ് ഈ സിനിമ. സോ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണുക. ഫസ്റ്റ് നമ്മളിപ്പോൾ ഇരുന്നിട്ടാണ് ഫസ്റ്റ് മൂവി ഫുള്ള് കാണുന്നത്. സോ ഇന്നിപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയാണ്. സോ ഇനി നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ട് എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, വിജയിപ്പിക്കുക, അതേ പറയാനുള്ളൂ. ഒരു എന്താ പറയുക, രസകരമായ ഒരു തുരുത്തിൽ നടക്കുന്നൊരു സംഭവമാണ് ഈ സിനിമ. സോ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണുക. ഫസ്റ്റ് നമ്മളിപ്പോൾ ഇരുന്നിട്ടാണ് ഫസ്റ്റ് മൂവി ഫുള്ള് കാണുന്നത്. സോ ഇന്നിപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയാണ്. സോ ഇനി നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ട് എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, വിജയിപ്പിക്കുക, അതേ പറയാനുള്ളൂ. ഒരു എന്താ പറയുക, രസകരമായ ഒരു തുരുത്തിൽ നടക്കുന്നൊരു സംഭവമാണ് ഈ സിനിമ. സോ എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് കാണുക.